നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗുണനിലവാരവും ആധുനിക ഗവേഷണങ്ങളും വികസിപ്പിക്കാൻ സംസ്ഥാനത്ത് 7 മികവിന്റെ കേന്ദ്രങ്ങൾ ഉടൻ ആരംഭിക്കും. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും സാമൂഹ്യ ശാസ്ത്ര മേഖലയിലും ഭാഷയും ഭാഷാ സാംസ്കാരിക മേഖലയിലും 2 വീതം കേന്ദ്രങ്ങളാണ് ഉണ്ടാവുക. ഒരു സെന്റർ അധ്യാപക അനധ്യാപക ഗവേഷണ കേന്ദ്ര വിദ്യാർത്ഥി പരിശീലനത്തിലും പാഠ്യപദ്ധതി രൂപകൽപ്പനയിലും കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേക പഠന ഗവേഷണ പരിശീലനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാവും കേന്ദ്രങ്ങൾ. ഇവയുടെ പ്രവർത്തനത്തിനായി 11.5 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വൈദഗ്ധ്യം, നവീകരണം, സഹകരണം എന്നിവയുടെ മികച്ച കേന്ദ്രമാക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്, വിഭാവനം ചെയ്തിരിക്കുന്നത്. ഓരോന്നിലും മികച്ച അധ്യാപകർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ, വ്യവസായ പങ്കാളികൾ എന്നിവരും ഉണ്ടാകും. ആദ്യഘട്ടം ഡയറക്ടറെ കൂടാതെ പരമാവധി 5 പേരുള്ള ഒരു കോർ അക്കാദമി സംഘം കേന്ദ്രങ്ങളിൽ രൂപീകരിക്കും. പോസ്റ്റ് ഡോക്ടറൽ, ഡോക്ടറൽ വിദ്യാർത്ഥികളുടെ ഓരോ സംഘവും ഇതിന്റെ കൂടെ ഉണ്ടാവും. സംസ്ഥാന സർക്കാർ, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ, സർവകലാശാലകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നുള്ള അംഗങ്ങൾ കൂടി ഉൾപ്പെടെയുള്ള ഒരു ഗവേണിംഗ് ബോർഡും ഇതിനോടൊപ്പം രൂപീകരിക്കും. മികവിന്റെ 7 കേന്ദ്രങ്ങൾ ഇവയൊക്കെയാണ്. Teaching Learning and Training Centre, ഇത് സ്ഥാപിക്കുന്നത് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലാണ്. രണ്ടാമത്തെ Kerala Institute of for Science Technology and Innovation, KISTI, ഇത് കുസാറ്റിലാണ്. മൂന്നാമത്തത് Kerala Institute of Advanced Studies, KIAS, ഇത് സ്ഥാപിക്കുന്നത് മൂന്നാറിലാണ്. നാലാമത്തെ Kerala Network for Research Support in Higher Education, KNRSHE, ഇത് സ്ഥാപിക്കുന്നത് കേരള സർവകലാശാലയിലും. അഞ്ചാമത്തെ Centre for Indigenous Peoples Education, CIPE, വയനാട്ടിലാണ്. ആറാമത്തെ Kerala Institute for Gender Equality, KIGE, Kannur സർവകലാശാലയിലാണ്. ഏറ്റവും അവസാനത്തെ ഏഴാമത്തെ Kerala Language Network, KLN, ഇത് സ്ഥാപിക്കുന്നത് കാലടി സർവകലാശാലയിലും കാലടി സംസ്കൃത സർവകലാശാലയിലുമാണ്.